ദീൻ ഒരിക്കലും വളരെ പ്രയാസകരമായ അങ്ങേയറ്റം ദുർഘടമായ ഒരു വ്യവസ്ഥയല്ല, മനുഷ്യന് കൊണ്ടു നടക്കാൻ കഴിയാത്ത എന്തോ നിയമസംഹിതയല്ല. അങ്ങനെ ആക്കി തീർത്തത് പുരോഹിതന്മാരാണ്. മതം വളരെ ലളിതമാണ്, വളരെ മിതമാണ് അതിലെല്ലാ കാര്യങ്ങളും. ലൻ യുസാദ്ദ ദീന അഹദുനില്ലാ ഗലബു. ആ മതത്തെ ആരാണോ തീവ്രമാക്കിയത് അത് അയാളെ തന്നെ തോൽപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വളരെ ശരിയായൊരു കാര്യം. നമ്മളെ മതത്തിൽ ഇല്ലാത്തത് അതിലേക്ക് കൂട്ടിച്ചേർത്തു. ആ മതത്തിൻ്റെ പേരിൽ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയും ഒരു കോട്ട തന്നെ കെട്ടിപ്പടുത്തു. ആ കോട്ടകളിൽ വിരാ അഭിരമിക്കുകയും വിരാജിക്കുകയുമാണ് നമ്മുടെ പുരോഹിതന്മാർ, നമ്മുടെ പണ്ഡിതന്മാർ. അതാണ് ഇന്ന് ഈ സമുദായം അനുഭവിക്കുന്ന ഒന്നാമത്തെ ദുര്യോഗത്തിൻ്റെ കാരണം. അപ്പോൾ ഇത് പൂർണ്ണമായും നമ്മൾ ആ വഴി പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് ലളിതമായ സുന്ദരമായ ഏത് മനുഷ്യനും കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒന്നാണ് ദീനുൽ Islam എന്ന് മനസ്സിലാക്കിയിട്ട് അത് നമ്മുടെ ജീവിത ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആഗമനത്തെക്കുറിച്ച് സൂറത്തുൽ അഅ്റാഫിൽ പറഞ്ഞപ്പോൾ യളഅനും മിസ്രവും വൽ അഗ്ലാലത്തി കാലത്തെ അലയും. ആ സമുദായങ്ങളെ, ജനസമൂഹങ്ങളുടെ ഭാരം അവരിൽ നിന്ന് ഇറക്കി വെക്കുകയും അവരെ കെട്ടിവരുന്ന ചങ്ങലകളെ പൊട്ടിച്ചെറിയുകയും ചെയ്യുന്നു അദ്ദേഹം. എന്താണ് ഈ ചങ്ങലകൾ? അങ്ങനെ കാണാൻ കഴിയുന്ന ഒരു ചങ്ങലകളുമായിരുന്നില്ല. എന്നാൽ കാണാൻ കഴിയാത്ത അനേകം ചങ്ങലകളുണ്ടായിരുന്നു. പൗരോഹിത്യവും വൈദഗ്ധ്യ നേതൃത്വവുമെല്ലാം കൂടി അടിച്ചേൽപ്പിച്ച അന്ധവിശ്വാസങ്ങളുടെ അനാചാരങ്ങളുടെ ഭാരമായിരുന്നു. അത്തരം ചങ്ങലകളായിരുന്നു. മനുഷ്യൻ രാവിലെ എഴുന്നേറ്റാൽ കാണുന്നത് പോലും, കണി കാണുന്നത് പോലും നല്ലതോ ചീത്തയോ എന്ന് നോക്കുന്ന മുതൽക്ക് ആരംഭിക്കുന്നു. അത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താണെങ്കിൽ ആ സമയം അതിന് പറ്റുമോ, ആ ദിവസം അതിന് പറ്റുമോ എന്ന് നോക്കുന്ന കാലമാണ്. എന്ത് ചെയ്യുന്നതിനും വിലക്കുകളും മുടക്കുകളുമുള്ള ഒരു സംസ്കാരമായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നു. നമ്മുടെ പാർലമെൻറ്റ് പോലും സമ്മേളിക്കുന്നത് മുഹൂർത്തം നോക്കിയാണ്. ചില മുഹൂർത്തങ്ങളിൽ സമ്മേളിക്കാൻ കഴിയില്ലെങ്കിൽ അന്ന് പാർലമെൻറ്റ് സമ്മേളിക്കില്ല. അനേകായിരം കോടി രാജ്യത്ത് നഷ്ടപ്പെട്ടാലും ശരി. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ. പതിമൂന്ന് എന്ന അക്കം ഇംഗ്ലീഷുകാർക്ക് അങ്ങനെ ഒരു അക്കമേ കേട്ടുകൂടാ. അതുകൊണ്ട് പന്ത്രണ്ട് എ, പന്ത്രണ്ട് ബി, പിന്നെ പതിനാലാ. മനസ്സിലായില്ലേ? ഇത്രത്തോളം ആധുനിക അന്ധവിശ്വാസം എന്ന് പറയുന്നത് അതിനെപ്പറ്റിയാണ്. ഇതെല്ലാം നമ്മളിലേക്കും മറ്റൊരുവഴിക്കും വന്നിരിക്കുന്നു. മുഹറം മാസം തുടങ്ങിയ പത്ത് വരെ ഒന്നും ചെയ്യാൻ പാടില്ലത്രേ. എന്ത് നമ്മളെ വിശ്വാസമാണ്. അതിന് കല പഞ്ചാംഗം തന്നെയുണ്ട്, നഹ്സൊക്കെ കാണിക്കുന്ന പഞ്ചാംഗം. അള്ള നിശ്ചയിച്ച മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരുമാതിരി എന്നല്ലാതെ എന്താ വ്യത്യാസം? അത് നഹ്സുണ്ട്. അതിലേതെങ്കിലും ദിവസത്തിന് തകരാറുണ്ടോ? തകരാറ് അമ്മക്കാ, അല്ലാതെ ദിവസത്തിൻ്റെ കുഴപ്പമല്ല. പക്ഷെ ഇത്തരത്തിലുള്ള എല്ലാ വിശ്വാസങ്ങളുമായിട്ടാണ് നമ്മൾ നടക്കുന്നത്.
അള്ളാഹു നിശ്ചയിച്ച ദിവസത്തിന്, കൊല്ലത്തിന്, കാലത്തിന്, മാസത്തിനൊന്നും ഒരു തകരാറുമില്ല. നമ്മൾ അതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു കാര്യം. അവിടെയൊക്കെ ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്, വളരെ വിശാലമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മുൻ സമുദായങ്ങൾക്ക് അള്ളാഹു താല ആഴ്ചയിൽ ഒരിക്കൽ ആരാധനയ്ക്ക് വേണ്ടി തന്നെ വിനിയോഗിക്കേണ്ട ദിവസം നിശ്ചയിച്ചു. യഹൂദികൾക്ക് ശബ്ബത്ത് നാൾ ശനിയാഴ്ചയായി, നമുക്കോ വെള്ളിയാഴ്ച അന്ന് എന്ത് ജോലിക്കും ഒരു കുഴപ്പമില്ല, ജുമയ്ക്ക് വാങ്ങിക്കൊടുത്താൽ പള്ളി പോകണം, നിസ്കരിച്ച് ഇറങ്ങാൻ പോയി ഇതാ പുതിയ സ്ഥലത്ത് ബന്ധുശ്രൂപ്പില്ല. പിന്നെയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം തേടിക്കൊണ്ട് ഭൂമിയിൽ എവിടെ വെച്ചാൽ പോയിക്കോ, അത്രേ. ഇതിനൊക്കെ കൂടി പിന്നെ അങ്ങോട്ട് പിന്നെ പലതും വന്നു, ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എങ്കിലും ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് കാരുണ്യമായിട്ട് അള്ളാഹു തആല നൽകിയൊരു ദീനെ, ലോക മനുഷ്യർക്ക് തന്നെ കാരുണ്യമായി നൽകിയ നമുക്ക് പ്രത്യേകിച്ചു അങ്ങനെയുള്ള ഒരു ദീനെ നമ്മളെല്ലാം കൂടി എന്താക്കി തീർത്തിരിക്കുന്നു ഇപ്പോൾ. അതാണ്, അത് ശാപമാക്കി മാറ്റിയില്ലേ, നമുക്ക് ചങ്ങലയാക്കി മാറ്റിയില്ലേ, ഭാരമാക്കി മാറ്റിയില്ലേ? ദീനിൻ്റെ പേരിൽ എന്തെല്ലാമാണ് നടക്കുന്നത്, എന്താ നടക്കാത്തതെന്നാണ് പറയുന്നത്. ആ ഈ ഒരു സന്ദർഭത്തിൽ ആദ്യമായി തേടേണ്ടത് നമ്മൾ ഈ ദീനിൻ്റെ സങ്കല്പത്തെ തന്നെ ഒന്ന് മോചിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. എല്ലാറ്റിനും ആദ്യമായി ചെയ്യേണ്ടതാണ്. മനുഷ്യർ ആരായാലും കൊണ്ട് നടക്കാവുന്ന ഒരു ദീനാണിത്, അത്ര ലളിതമാണ്. പക്ഷേ അത് വളരെ സൂക്ഷ്മതയോടുകൂടി, വളരെ ആത്മാർത്ഥതയോടുകൂടി സംശുദ്ധ നമ്മുടെ മനസ്സിനെ സംസ്കരിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണെന്ന് മാത്രം. പക്ഷെ താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തിയാൽ ഇങ്ങനെയൊക്കെ തന്നെയാവും. താല്പര്യങ്ങളുമായി ദീനെ ബന്ധിപ്പിക്കുന്നില്ലെങ്കിൽ നേരത്തെയൊക്കെ പറയപ്പെട്ട പോലെ നമ്മുടെ കേവലമായ ആത്മീയമായ സംശുദ്ധിയും അതുപോലെ പ്രവാചകൻ്റെ അധ്യാപനങ്ങളും യഥാവിധി പിന്തുടർന്നുകൊണ്ട് പോകാമെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദീൻ അനുഗ്രഹമാവും, ഈ ദുനിയാവിലെ ജീവിതവും അനുഗ്രഹമാവും, നമ്മൾക്ക് മറ്റുള്ള മറ്റുള്ളവർക്ക് നമ്മുടെ സാന്നിധ്യം അനുഗ്രഹമാവും. ഇതാണ് നേരത്തെ ഒരു സംഭവം ഹുദൈബിയയിലെ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് സൂചിപ്പിക്കപ്പെട്ട പോലെ ഒരു മുസ്ലിമായ മനുഷ്യൻ മദീനയിലേക്ക് വന്നപ്പോൾ കരാറ് പ്രകാരം അദ്ദേഹത്തെ തിരിച്ചയക്കേണ്ടി വന്നു. നബി തിരിച്ചയച്ചു. പക്ഷെ പറഞ്ഞ കാര്യം എന്തുവാ? നീ അവിടെ നിൽക്കുന്നതാണ് നീ ഇവിടെ വന്ന് നിൽക്കുന്നതിനേക്കാൾ നല്ലത്, അത് ദീനിന് ഉപകാരപ്പെടും. നിന്റെ സാന്നിധ്യം മക്കയിൽ ഉണ്ടാവുന്നത് അത് ദീനിന് ഉപകാരപ്പെടുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചത്. പറഞ്ഞ മാതിരിയായി. അങ്ങനെയുള്ള മനുഷ്യരുടെ സാന്നിധ്യം കാരണം എന്താ? അയാളൊരു പ്രബോധകനാണ്. ഏത് മുസ്ലിം ഏത് സാഹചര്യത്തിലും ഒരു പ്രബോധകനാണ്. ആ പ്രബോധകനായിക്കൊണ്ട് അയാൾ നിൽക്കുന്നിടത്തോളം കാലം അയാളുടെ സാന്നിധ്യം മറ്റുള്ളവർ കൂടി ഈ സത്യത്തിലേക്ക് വരാൻ കാരണക്കാരായി തീരും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സാന്നിധ്യമാണോ നമുക്കുള്ളത്? ഈ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ പ്രശ്നം നോക്കി നമ്മൾ എന്ത് പറഞ്ഞാലും അവസാന വിശകലനത്തിൽ അതെന്താണ്? നമ്മുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം യഥാർത്ഥ ദീനിനെ പ്രതികരിച്ചുകൊണ്ട് യഥാർത്ഥ പ്രബോധകൻ്റെ റോളിലാണെങ്കിൽ നമുക്കെന്താ പ്രശ്നം?
നമുക്ക് നിരന്തരമായ ജിഹാദായിരിക്കും നമ്മുടെ ജീവിതം. ആ ജിഹാദിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഒക്കെയും നമുക്ക് നേട്ടങ്ങളായിരിക്കും. നമുക്ക് പരാജയം എന്ന് പറഞ്ഞ ഒന്നേ ഉണ്ടാവുകയില്ല. മറിച്ചാവുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കഷ്ടപ്പെടേണ്ടതുണ്ട്, നമ്മൾ പരാതിപ്പെടേണ്ടി വരുന്നുണ്ട്, നമ്മൾ വേദനിക്കേണ്ടി വരുന്നുണ്ട്, വേറെ പലതും ചെയ്യേണ്ടി വരുന്നുണ്ട്. ഈ ഒരവസ്ഥ ഇല്ലാതിരിക്കണമെങ്കിൽ അവസാനമായി നമ്മൾ വേണ്ടത് ഇതാണ്. കാരുണ്യത്തിൻ്റെ പ്രവാചകനെയാണ് അള്ളാഹു ലോകത്തേക്ക് അയച്ചത്. ആ പ്രവാചകൻ കാണിച്ചു തന്നത് തന്നെയാണ് നമ്മുടെ മാതൃക. ആ മാതൃക തന്നെയാണ് ലോകത്ത് സ്നേഹവും കാരുണ്യവും വ്യാപിക്കാൻ കാരണമായി തീർന്നിട്ടുള്ളത്, ഇനിയും ആവാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ മടങ്ങുന്നുവോ ഇല്ലേ എന്ന് ഒരു ചോദ്യത്തിന് മാത്രമേ നമ്മൾ മറുപടി കാണേണ്ടതുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. വസ്സലാം. വഅലൈ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.